നമസ്കാരം, Jeevani Online-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ചക്കരക്കൊല്ലി എന്ന ഔഷധ സസ്യത്തെയാണ്. ദക്ഷിണേന്ത്യ, മധ്യേന്ത്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഉദ്ഭവിച്ച ഒരു സസ്യമാണിത്. ഇന്ത്യയിലെ എല്ലായിടത്തും ഇത് വളരുന്നു. ഈർപ്പമുള്ള മണ്ണിലാണ് ഇവ നന്നായി വളരുന്നത്. ചക്കരക്കൊല്ലിയെന്നും ചെറുകുഞ്ചിയെന്നും അറിയപ്പെടുന്ന ഈ വള്ളിച്ചെടി ചില സ്ഥലങ്ങളിൽ കുറ്റിച്ചെടിയായിട്ടാണ് വളരുന്നത്. അസ്ക്ലിപ്പിയഡേസി ഫാമിലിയിലെ ഒരംഗമാണിത്. ഇതിന്റെ ശാസ്ത്രീയ നാമം ജിംനിമ സിൽവസ്റ്റർ എന്നാണ്. ഇതിനെ ഇംഗ്ലീഷിൽ ഇന്ത്യൻ എപ്പിയാക് എന്നാണ് പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഇല ചവച്ചു കഴിഞ്ഞാൽ കുറച്ചു നേരം മധുരം മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിനാലാണ് ഇതിന് ചക്കരക്കൊല്ലി എന്ന് മലയാളത്തിലും മധുനാശിനി എന്ന് സംസ്കൃതത്തിലും പേര് ലഭിച്ചത്. ഇലയിലുള്ള ഗ്ലൂക്കോസൈഡുകളാണ് പഞ്ചസാരയുടെ സ്വാദ് അറിയാതാക്കുന്നത്. ഇതിന്റെ ഇലകളും തണ്ടുകളും രോമിലമാണ്. വർഷത്തിൽ പലപ്പോഴും ഇത് പൂക്കാറുമുണ്ട്. പച്ച കലർന്ന മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഇല അടർത്തിയാൽ പാൽ നിറത്തിലുള്ള കറ വരുന്നത് കാണാം. ഇതിന്റെ ഇലയ്ക്കാണ് കൂടുതൽ ഔഷധ ഗുണം. വേരും ഔഷധങ്ങൾക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഹൃദ്രോഗം, ശ്വാസതടസ്സം, നേത്രരോഗങ്ങൾ, കുഷ്ഠം, വാതം, പിത്തം, കഫം, ചുമ, വ്രണങ്ങൾ എന്നിവയെ നിയന്ത്രിക്കാൻ ഇതിന് സാധിക്കും. കൂടാതെ രക്തചംക്രമണം ത്വരിതപ്പെടുത്താനും അമിതവണ്ണം കുറയ്ക്കുവാനും ഇതിന് കഴിയും. ഇലയിൽ അണുനാശക ശക്തിയുള്ള ബാഷ്പശീല തൈലം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ജിംനിക്, ടാർട്ടാറിക് എന്നീ അമ്ലങ്ങളും അടങ്ങിയിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ Jeevani Online-ൽ നിന്നും ശ്രീലക്ഷ്മി.